Hello, welcome back to my family. J J family ഫ്രെയിമിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ പേരുകൾ പറഞ്ഞ് ദേശീയ അവാർഡ് ലഭിച്ച നമ്മുടെ അഞ്ച് വയസ്സുകാരി മലാലയ്ക്കൊപ്പമാണ് ഞങ്ങളിന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്കിന്ന് മലാലയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പം മോൾക്ക് അവാർഡ് കിട്ടാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ പേര് പറഞ്ഞാണ് മോൾക്ക് അവാർഡ് കിട്ടിയത്. You are എഫിൻ്റെ ദേശീയ അവാർഡാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ മോള് മോൾ എന്തൊക്കെ പറയും?
എം എൽ എമാരുടെ പേര്,
ആ, പിന്നെ വേറെന്തൊക്കെ പറയും?
ജില്ലകൾ,
ജില്ലകൾ, ആ, പിന്നെ പിന്നെന്താ പറയും?
സംസ്ഥാനങ്ങൾ.
ആ, സംസ്ഥാനങ്ങൾ പറയും. പിന്നെ ബൈബിളിലെയൊക്കെ പറയുമോ? ആ, ബൈബിളിൽ എന്തൊക്കെ അറിയാം?
Genesis, Exodus,
ആ ആ പിന്നെ ആ ആ ആ
Leviticus, Numbers, Deuteronomy, Joshua, Judges, One Samuel, Two Samuel, One King, Two King, One Chronicles, Two Chronicles, Ezra, Nehemiah, Esther, Job, Psalms, Proverbs, Ecclesiastes, the Song of Songs, Isaiah, Jeremiah, Lamentation, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, John, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi.
Malachi. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പറയാമോ? ആ, പറഞ്ഞേ.
അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നു. യഹോവയെക്കുറിച്ച് അവൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന അവൻ്റെ ദൈവമെന്ന് പറയുന്നു. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. തൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയും ആകുന്നു. രാത്രിയിലെ ഭയത്തെ, പകൽ പറക്കുന്ന അസർത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പായില്ല. നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലത്തുവശത്ത് പതിനായിരം പേരും വീഴുമെങ്കിലും അവ നിന്റെ അടുത്തരില്ല. നിന്റെ കണ്ണുകൊണ്ട് നീ നോക്കി ദുഷ്ടന്മാരുടെ പ്രതിഫലം കാണും. യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു. നീ അത്യുന്നതനെ എൻ്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. ഒരനർത്ഥവും നിനക്ക് ഭവിക്കില്ല. ഒരു പാതയും നിന്റെ കൂടാരത്തിൽ അടുക്കയില്ല. നിന്റെ എല്ലാ വഴികളും കാക്കേണ്ടതിനായി അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോവാതിരിക്കേണ്ടതിന് അവൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്മേലും അണലിന്മേലും നീ ചവിട്ടും. ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മേയിച്ചു കളയും. അവനോട് പറ്റിയിരിക്കുക, ഞാൻ അവനെ വിടുവിക്കും. അവൻ്റെ നാമത്തെ അറിയിക്കുക, ഞാൻ അവനെ ഉയർത്തും. അവനെന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടി ഇരിക്കും. എൻ്റെ രക്ഷ അവന് കാണിച്ചു കൊടുക്കും. ദീർഘായുസ്സുകൊണ്ട് ഞാൻ തൃപ്തി വരുത്തും. എൻ്റെ രക്ഷ അവന് കാണിച്ചു കൊടുക്കും.
ഇനി എന്താ സംസ്ഥാനം പറയോ? ആ പറഞ്ഞേ.
Andhra Pradesh, Arunachal Pradesh, Assam, Bihar, Chhattisgarh, Goa, Gujarat, Haryana, Himachal Pradesh, Jharkhand, Karnataka, Kerala, Madhya Pradesh, Maharashtra, Manipur, Meghalaya, Mizoram, Nagaland, Odisha, Punjab, Rajasthan, Sikkim, Tamil Nadu, Telangana, Tripura, Uttar Pradesh, Uttarakhand, West Bengal.
നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ പേര് പറഞ്ഞാണ് കുഞ്ഞിന് ദേശീയ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മുഴുവനായി ചോദിക്കുന്നില്ല, കാരണം ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ കുറച്ച് മാത്രം നമ്മൾ ഇടയ്ക്കുന്നാണ് ചോദിക്കുന്നത്. ഇടയ്ക്കുന്ന് ചോദിച്ചാലും പറയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ ഒന്ന് ചോദിച്ചു നോക്കാം. പറയാം, എം എൽ എമാരുടെ പേര് ചോദിക്കട്ടെ?
ഞാൻ പറയും.
ആ മോനോടും ചോദിക്കാവേ. Manjeshwar, Kannur,
A K M Ashraf, Ramachandran Kadannappally, V D Satheesan, T Siddique, P M Muhammad Riyas, T V Ibrahim,
Paravur, Kalpetta, Beypore, Kondotty, Malappuram,
P Ubaidulla,
Koduvally,
M K Muneer,
Ernad, Ernad,
P K Basheer,
Manjeri,
Advocate Louis Latheef, K Krishnankutty, N K Akbar, A Prabhakaran, Shafi Parambil, Ramesh Chennithala, U Prathibha, M S Arunkumar, Saji Cherian, Mathew T Thomas, Pramod Narayanan, Advocate Jenish Kumar, Chittayam Gopakumar,
Chittur, Guruvayur, Malampuzha, Palakkad, Harippad, Kayamkulam, Mavelikkara, Chengannur, Thiruvalla, Ranni, Konni, Adoor, Dharmadam, Mattannur,
Pinarayi Vijayan sir, K K Shailaja teacher,
Puthuppally.
Oommen Chandy sir.
മലാലയുടെ അനിയത്തിയാണ് മലാക്കി. മലാലയ്ക്കൊപ്പം തന്നെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഓരോന്ന് ചോദിക്കുമ്പോഴും ഞാൻ പറയാം ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇവിടെ ബഹളം വെക്കുന്നു. അപ്പോൾ നമുക്ക് മോളോടോട് ചോദിക്കാം. നമുക്ക് എം എൽ എമാരുടെ പേര് ചോദിക്കാം. Manjeshwar,
A K M Ashraf, N J Nellikkunnu, C Kunjamani, N Rajagopal, T A Madhusoodanan, N Vijayan, Saji Joseph,
Kasaragod, Uduma, Trikaripur, Payyanur, Kalliasseri, Irikkur, Azhikode,
K V Sumesh, Ramachandran
Kannur, തലശ്ശേരി, മട്ടന്നൂർ.
ടീച്ചർ.
ആ, ഇപ്പം ഞാനിത് ക്രമമായിട്ടല്ല ചോദിച്ചത്, ഇടയ്ക്കിട്ടാണ് ചോദിച്ചത്. എങ്കിലും മോള് കറക്റ്റായിട്ട് തന്നെ ആൻസർ പറഞ്ഞിരിക്കുകയാണ്. ഈ മലാലയ്ക്കൊപ്പം തന്നെ അടുത്ത അവാർഡ് വാങ്ങിക്കേണ്ട ഒരു വ്യക്തിയാണ് ഇപ്പം മലാക്കി. എല്ലാത്തിനും നല്ല ആക്റ്റീവാണ്. ദൈവം ഇവരെ വളരെയധികം അനുഗ്രഹിക്കട്ടെ. കുറേ കൂടെ ഇനിയും കാര്യങ്ങൾ പഠിക്കുവാനും അത് അത് പുറം ലോകത്തേക്ക് അറിയപ്പെടുവാൻ സാധിക്കട്ടെ. അതോടൊപ്പം ഞാൻ എൻ്റെ പേരൻസിനെ ഒന്ന് വിളിക്കുകയാണ്. ഇത് മലാലയുടെ പേരൻസ് ആണ്. ഇത് മലാലയുടെ പപ്പ ലിജോ, അമ്മ ഷേബയാണ്. അപ്പം നമുക്ക് ഇവരോടൊന്ന് ചോദിച്ചു നോക്കാം എങ്ങനെയൊക്കെയാണ് ഇവരെ ട്രെയിൻ ചെയ്തെടുത്തത് എന്നൊക്കെയാണ്. എങ്ങനെയായിരുന്നു കുഞ്ഞിനിങ്ങനെ ഒരു കഴിവുണ്ടെന്നുള്ളത് കണ്ടുപിടിച്ചത് ആദ്യം?
ഒരു മൂന്നാം വയസ്സിന് മുമ്പേ രണ്ടരയൊക്കെ വയസ്സായപ്പോൾ മനസ്സിലായി കഴിവുണ്ടെന്ന് മനസ്സിലായി. കാരണം ബൈബിളിൻ്റെ ഓരോ അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോഴും പിറ്റേ ദിവസമൊക്കെ അവളോട് ചോദിച്ചാൽ അവൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പഠിപ്പിച്ചു, ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു. നയൻറ്റി വൺ സങ്കീർത്തനം പഠിപ്പിച്ചു, ബൈബിളിലെ അറുപത്താറ് പുസ്തകങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലും പഠിപ്പിച്ചു. അതൊക്കെ പിന്നെ ചോദിക്കുമ്പം പറയുന്നുണ്ട്. അങ്ങനെ എനിക്ക് മനസ്സിലായി അവൾ പഠിപ്പിച്ചാൽ പഠിക്കുമെന്നുള്ളത് മനസ്സിലായി. പിന്നെ സ്റ്റേറ്റുകൾ പഠിപ്പിച്ചു, ഡിസ്ട്രിക്റ്റുകൾ പഠിപ്പിച്ചു, അതെല്ലാം പറയുന്നുണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞു പിന്നെ മറന്നു പോകുന്നുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ ഇതിലോട്ട് വന്നത്. അങ്ങനെ
കുഞ്ഞിനെ പഠിപ്പിച്ചൊരു രീതിയാണല്ലോ, അതെങ്ങനെയാണ്?
പഠിപ്പിച്ച രീതി എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ചെണ്ണം വെച്ച് ഒരു ദിവസം പഠിക്കും, പഠിപ്പിക്കും.
ആ
അത് വെറും അഞ്ച് മിനിറ്റൊക്കെ എടുക്കത്തുള്ളൂ, ഒട്ടും ഇരിക്കത്തില്ല. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഒട്ടും ഇരിക്കാത്ത ഇതാണ്.
ആ
ഇരുന്ന് പഠിക്കത്തില്ല. നടന്നു പോകുമ്പോഴും രാവിലെ ഭക്ഷണം കൊടുക്കുന്ന സമയത്തും പിന്നെ എൻ്റെ വീടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത്, വെച്ചിറയിലോട്ട് വരുന്ന സമയത്ത് സ്കൂട്ടറിൽ വരുമ്പോഴും ഒരു അഞ്ചെട്ടെണ്ണം പറഞ്ഞു കൊടുക്കും.
ആ
അങ്ങനെ പഠിപ്പിക്കുന്നതാണ് അത്.
ആ ചേച്ചി
ഞാൻ ഇവിടെ ഇല്ല, ഞാൻ വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പപ്പയാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
ആ നോക്കുന്നത്. ആ, ഇപ്പൊ കുഞ്ഞെന്താ ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുന്നേ?
ഇപ്പം പുതിയതായിട്ട് മറ്റേ ആ you are F award കഴിഞ്ഞപ്പോഴത്തേനും national ലെവലിലോട്ട് ഞങ്ങൾ ചിന്തിച്ചു തുടങ്ങി.
ആ
അതുകൊണ്ട് അവൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് കൺട്രീസും കൺട്രീസിൻ്റെ പ്രസിഡൻറ്റുമാരുടെ പേര് അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ പേരൊക്കെ പഠിക്കാനുള്ള ആഗ്രഹത്തിലാണ്. അതവൾ കുറച്ച് പഠിച്ചു പഠിച്ചു തുടങ്ങി.
ആ എത്രയും വേഗം അത് പൂർത്തീകരിക്കണം.
ആ പഠിച്ചു.
ഇവർ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ട് അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം കുഞ്ഞിനുണ്ടായ ആ ഒരു കഴിവ് അവരത് വളർത്തിയെടുക്കാൻ കാണിച്ചൊരു മനസ്സ് അത് വളരെ വലുതാണ്. അപ്പോൾ ഈ തുടർന്നും ഇവർക്ക് ഒരുപാട് ഈ കുഞ്ഞിന് ഇനി ഒരുപാട് ഉയരങ്ങളിലെത്താനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതുകൂടാതെ മലാക്കി ഒപ്പം കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരെ ഒരേപോലെ അവർ മുൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ, അതിനുള്ള കഴിവ് ദൈവം അവർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുന്നു. അതുകൂടാതെ നമ്മൾ ഇന്ന് ഹോളിമൗണ്ട് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയുടെ ഒരു മൊമെൻറ്റോ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ
you are F ദേശീയ അവാർഡ് നേടിയ, അതായത് അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള മലാലയ്ക്ക് ഇന്നൊരു അനുമോദനം അറിയിക്കാനായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് വലിയ അത്ഭുതപ്പെടുത്തുന്നത്, നമ്മൾ പ്രായമുള്ളവരെ കൊണ്ടുപോലും പറയാൻ സാധിക്കാത്തതായ കാര്യങ്ങൾ, അതായത് ഈ കൊച്ചു പ്രായത്തിൽ അഞ്ച് വയസ്സുള്ളപ്പോൾ മുതൽ ഈ മലാല പറയുന്നൊരു ഒരു കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഒരു അവസരത്തിൽ നമ്മൾ ഹോളിമൗണ്ട് അക്കാഡമി എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയുടെ ഒരു അനുമോദനവും അതോടൊപ്പം ഒരു മൊമെൻറ്റോടെ കൊടുക്കാനായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ആ മൊമെൻറ്റോ മലാലയ്ക്ക് കൈമാറുകയാണ്.
ആ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.